എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അൽഹാൻ ഹാരിസ്. നമ്മളിപ്പോൾ ഉള്ളത് mala യിലല്ല, നമ്മളിപ്പോൾ ഉള്ളത് Tamil Nadu ടിലാണ്. Tamil Nadu ടിൽ എന്തിനാ വന്നേന്ന് വെച്ചാ നമുക്ക് പപ്പാടെ അടുത്ത് വെക്കാം. ക്യാമറ തിരിയല്ല, ക്യാമറ തിരിയണം.
രണ്ട് ഞെക്ക് അപ്പൊ തിരിയും.
ആ തിരിഞ്ഞു. ആ പപ്പ നമ്മ എങ്ങോട്ടാ പോണേ?
ക്യാമറ തിരിഞ്ഞാ?
ആ തിരിഞ്ഞ്.
യെസ്, നമ്മള് പോകുന്നത് UBM ഹോട്ടലിലേക്കാണ് പോകുന്നത്. കുറേ നാളായി ഇവരെല്ലാം പറയണത് ഒന്ന് UBM പോകണം. യൂട്യൂബിൽ ഓരോരോ വീഡിയോ കണ്ടിട്ടാണ് ഇപ്പൊ ഒക്കെ റിവ്യൂ നോക്കിയിട്ടൊക്കെയാണല്ലോ പോണത്. അപ്പൊ UBM പോകാൻ പറഞ്ഞ തുടങ്ങിയിട്ട് കുറെ നാളായി. അപ്പോ ആ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ UBM പോവുകയാണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുമ്പോൾ മോനുണ്ടായിരുന്നില്ല, മോന് ചൈനയിലാണല്ലോ പഠിക്കുന്നത്. അപ്പൊ അവനും കൂടി വന്നേക്കുന്ന സമയം നോക്കി പോണതാണ്. അപ്പൊ ഇപ്പൊ ഏതാണ്ട് കോയമ്പത്തൂരൊക്കെ കഴിഞ്ഞ് ഓടിക്കൊണ്ടിരിക്കണു. നമ്മുടെ സ്ഥലത്തുനിന്ന് mala യിൽ നിന്ന് ഏതാണ്ട് 240 കിലോമീറ്റർ ഉണ്ട്. ആദ്യം വിചാരിച്ച് UBM എന്ന് പറഞ്ഞപ്പോ കോയമ്പത്തൂരാണ് എന്ന് പറഞ്ഞപ്പോ കോയമ്പത്തൂർ പ്രതീക്ഷിച്ച് വന്നതാണ്. അപ്പൊ നോക്കിയപ്പോ കോയമ്പത്തൂരിൽ നിന്ന് 100 കിലോമീറ്ററോളം വീണ്ടും ഓടണം. യാത്രയിലാണ്. കൂടെയുള്ളവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്ത പൊടി. അപ്പൊ പരിചയപ്പെടുത്തിയത് നമ്മുടെ പൊടിയാണ് കേട്ടോ. പൊടിയൊക്കെ ഇത്തിരി വലുതായി പോയി. ഓക്കെ, കൂടെയുള്ളവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്ത്.
അപ്പൊ നമ്മുടെ കൂടെ ഉമ്മച്ചിയുണ്ട്, ഇവിടെ അഞ്ഞുണ്ട്, ബാക്കിൽ ടുട്ടു ഉറങ്ങുന്നുണ്ട്, പിന്നെ പപ്പാടെ കൂടെ ഫ്രണ്ടിൽ ഉമ്മ ഇരിക്കുന്നുണ്ട്, പിന്നെ പപ്പയുണ്ട്. നമ്മളിപ്പോ 250 കിലോമീറ്റർ ആണ് ഗൂഗിൾ മാപ്പിൽ അങ്ങോട്ടുള്ള ഡിസ്റ്റൻസ്. ഇപ്പൊ 250 കിലോമീറ്ററിൽ നമ്മൾ പാലക്കാടും കോയമ്പത്തൂരും കഴിഞ്ഞ് പോയിട്ടാണ് ഈ UBM പോണത്. അപ്പൊ അവിടെ ഇത്രയും സ്പെഷ്യാലിറ്റി ആയിട്ട് എന്താ, അല്ല അവിടുത്തെ അല്ല പുതുമയുള്ള ഡിഷ് എന്താന്നാണ് നമുക്ക് പറയേണ്ടത്.
കുറേ നാളുകളായി ഞാൻ വീഡിയോയിലൊക്കെ വന്നിട്ട് പാചകങ്ങളൊന്നും ഇപ്പം ഇല്ല. മോൻ സ്ഥലത്തില്ലാത്തതിൻ്റെ പേരിലാണ് വരാത്തത്.
ഇനി നമുക്ക് അഞ്ഞുവിന്റെ അടുത്ത് ചോദിക്കാം, എന്തൊക്കെയുണ്ട് അന്നു വിശേഷം?
നല്ല വിശേഷം. അപ്പൊ നമ്മ UBM പോവാണ്. നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ.
നമ്മളപ്പം ചൈനയിൽ നിന്ന് വേറൊരാൾ കൂടെ ഉണ്ട്, UBM പോകാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഇപ്പൊ കിടന്നുറങ്ങാണ്.
അപ്പൊ UBM യാത്ര കുറെ കാലമായിട്ട് UBM പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഓടിയിട്ട് ഓടിയിട്ട് എത്തണില്ല. നല്ല വിശപ്പുള്ളപ്പോ വണ്ടിക്ക് സ്പീഡും കൂടും, പക്ഷെ നമുക്ക് ഓടിയിട്ട് എത്താത്ത പോലെ തോന്നും.
അങ്ങനെ നമ്മൾ UBM-ലെത്തി. നമ്മുടെ സൈലോയിലായിരുന്നിട്ട് യാത്ര. ഇതേ കണ്ടില്ലേ, നമ്മുടെ സൈലൊപ്പം ഉണ്ട്. ഇവിടെ ഇപ്പോൾ ധാരാളം വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ, സമയം ഇപ്പോൾ ഓൾമോസ്റ്റ് വൈകി. നമ്മളിപ്പോൾ എത്തിയപ്പോൾ 2:30 മണിയായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ മോനാണ് ബുക്ക് ചെയ്തത്, 1:30 മണിയാണ് പറഞ്ഞിരുന്നത്. എനിവേ, അപ്പോൾ നമ്മൾ വിചാരിക്കും, ഇപ്പോൾ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, സാധാരണ ഇപ്പോൾ UBM എന്നൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കും വലിയൊരു റെസ്റ്റോറൻ്റൊക്കെ ആണെന്ന്. അല്ല, ചെറിയ ഒരു വീട്ടിൽ, നമ്മൾ വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞ കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതാണ്. നമുക്ക് നോക്കാം. അപ്പോൾ അത് UBM-ലേക്ക് വന്നപ്പോൾ തന്നെ ഇവിടെ നമ്മളൊന്ന് വെയിറ്റിംഗ് ഏരിയയിൽ നമ്മൾ ഇരിക്കുകയാണ് കേട്ടോ. കുറേ ചെയറുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയം ലഞ്ച് ടൈം കഴിഞ്ഞതിൻ്റെ പേരിൽ വലിയ തിരക്കൊന്നുമില്ല. ശരിക്കും ലഞ്ച് ടൈമിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല. പക്ഷെ അപ്പുറത്തൊരു പന്തലിൽ ആൾക്കാർ നിര നിരയായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, sadhya വിളമ്പണ പോലെ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് പരിപാടി എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാവരും അക്ഷമരായിട്ടിരിക്കുകയാണ്. സമയം 3 മണി. പലതരത്തിലുള്ള സദ്യകൾ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ളൊരു sadhya അത് ആദ്യമായി തന്നെയാണ്. തികച്ചും നോൺ വെജ് sadhya. ഇലയിട്ടതിന് ശേഷം, ഇല എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ വാഴയില കേട്ടോ, അതാ കണ്ടില്ലേ. ഇലയിട്ടതിന് ശേഷം അതിലേക്ക് വെള്ളം തെളിക്കുന്നു. അതിനുശേഷം ആ വെള്ളം തുടച്ച് കളഞ്ഞതിന് ശേഷം അതിലേക്ക് ഉപ്പാണ് ആദ്യം വിളമ്പിയത്. ഉപ്പിന് ശേഷം നമ്മുടെ മുമ്പിലേക്ക് എത്തിയത് ബിരിയാണിയായിരുന്നു, ചിക്കൻ ബിരിയാണി. അതിനുശേഷം നല്ല പച്ചരിച്ചോറ്. ഇത്രയും ആണ് ആദ്യം തന്നെ തരുന്നത്. ഒപ്പം തന്നെ ദാ വരുന്നു ഓരോ ഓരോ വിഭവങ്ങൾ. അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. ബ്രെഡ് കൊണ്ട് Mutton boti,
Mutton போட்டி, mutton போட்டி.
Mutton
yes, chicken biryani വിളമ്പി. അതിനുശേഷം
சிக்கன்ல அது mixed biryani.
Mixed biryani, okay, mixed biryani, white rice, boti, അതുപോലെ തന്നെ ഇതേ mutton curry.
Chicken மட்டும் தானா? என்னது உனக்கு Mutton பிடிக்குமா சிக்கன் பிடிக்குமா? தங்கா சிக்கன் நிறைய தர 10 Item.
நீங்கள் மட்டனை சாப்பிட மாட்டீங்களா கண்ணு? சரி வேண்டாம். Mutton தலைக்கறி, Mutton ஹெட்டு தலைக்கறி, பிரைனெல்லாம் போட்டது.
ஓகே,
அங்கே அப்புறம் இங்கெல்லாம் வேறு வேறு.
இங்க கொஞ்சம் ஓகேவா?
Liver, mutton liver,
ஆ சரி.
mutton liver, ആ
chicken
mutton liver.
Chicken இங்கே வைக்கிறேன்.
ഓക്കെ.
சிக்கன் சாமி.
ഇപ്പോൾ ചോറിൽ ഇതേ mutton curry ഒഴിച്ചിട്ടുണ്ട്, Mutton തലക്കറി വന്നിട്ടുണ്ട്, ലിവർ കറി വന്നിട്ടുണ്ട്, Mutton ബോട്ടി, mutton curry, പിന്നെ വേറെ എന്തൊക്കെ വന്നിട്ടുണ്ടല്ലോ, ഇത് തലച്ചോറ് കറി, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
காடை.
Chintamani chicken.
Okay,
காடைக்கோழி.
കാടക്കോഴി. Okay,
இந்தா எங்கள் பெரிய வேணும், பெரிய பீஸ்.
பெரிய பையன்.
Yes, okay.
Correct தான்.
காடை இன்னும் நிறைய இருக்குது தரணும். காடை.
turkey കോഴിയുടെ curry, പെപ്പർ ചിക്കൻ.
முடியாது கிரேவி.
ഇന്നൊരു പരുവായിട്ടാ. പരുവാന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ പറയണത് നിങ്ങൾ ചിന്തിച്ചാൽ മതിട്ടാ, ഒരു രക്ഷയില്ല. നമ്മൾ വീട്ടിൽ ഏതാണ് നമുക്കൊരു 10-30 വർഷം പരിചയമുള്ള ഒരാളുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ, നമുക്ക് വേണ്ടപ്പെട്ട ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും അവരെങ്ങനെ സൽക്കരിക്കും എന്ന് വിചാരിക്കും. അതിൻ്റെ അപ്പുറത്താണ് അതിൻ്റെ കോഴിക്കാല് തിന്നണ കോഴിക്കാലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണത്. ഒന്നല്ല രണ്ടല്ല, വീണ്ടും വീണ്ടും നമ്മളെന്താണ് കഴിക്കണമെന്ന് നോക്കിയിട്ട് അത് പ്ലേറ്റിലേക്ക് വീണ്ടും വീണ്ടും. മട്ടനാണെങ്കിൽ Mutton, ചിക്കനാണെങ്കിൽ ചിക്കൻ. ശരിക്കും ഒന്നും പറയാനില്ല. ഇത്രയും ദൂരം യാത്ര ചെയ്തപ്പോൾ ഇവരുടെ നിർബന്ധത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇത്രയും ദൂരം യാത്ര ചെയ്തപ്പോൾ എന്തിനാന്നുള്ളത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കത് മനസ്സിലാവും. അത് ബാക്കി ഇവരുടെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ വഴിയെ പറയട്ടെ. തീറ്റിച്ച് കൊല്ലാന്ന് പറയുന്നത് സാധാരണ എന്നെ അറിയണവർ പറയും ഞാനാണ് ഭയങ്കരമായിട്ട് നിർബന്ധിച്ച് കഴിപ്പിക്കണേ, വയറ് പൊട്ടും വരെ കഴിപ്പിക്കുന്നുള്ളത്. ഇത് അതുക്കും ഇത് ഒരാളത് ഇതൊക്കെ കഴിച്ചതിന് ശേഷം അല്ല, ഞാൻ ആ പ്ലേറ്റിൽ നിന്നൊക്കെ എടുക്കുക ചെയ്തത്. ആൾക്ക് കുറച്ചൊക്കെ സാധനങ്ങൾ മാറ്റി മറിച്ചൊക്കെ കൊടുക്കേണ്ടി വന്നു. മിച്ചി എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, ശ്വാസം മുട്ടിയിട്ട് പാടില്ല. എല്ലാം നല്ലത്, ടേസ്റ്റുള്ള ഭക്ഷണം
ஓகே.
ദേ വന്നേക്കണ ഒരു മിനിറ്റ്, ദേ മീന് മീന്.
இந்தா
ഓക്കെ, ദേ നമ്മളെ വീണ്ടും ദേ മീൻ പൊരിച്ചത്.
ഭയങ്കരമായിട്ട് ടേസ്റ്റ്.
ഒരു രക്ഷയില്ല കേട്ടോ. ചെറിയ ചെറിയ ഗ്യാപ്പിൽ കൂടി വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കണം കേട്ടോ.
ശ്വാസം മുട്ടിച്ച് നമ്മൾ ഭക്ഷണം കഴിച്ച് ശ്വാസം മുട്ടാന്ന് പറയില്ല, അതുപോലെ തന്നെ ആയിട്ടുണ്ട്.
ആ
അവർ നല്ല സർവ് ചെയ്യാനും നമ്മളെ കഴിപ്പിക്കാനും നല്ല ടേസ്റ്റുള്ള ഭക്ഷണം. ഇത് കഴിച്ചെങ്കിൽ ഒരു നഷ്ടം തന്നെയാണ് കേട്ടോ. കുറേ കിലോമീറ്റർ താണ്ടി വന്നാലും ഭക്ഷണം കഴിച്ചപ്പോൾ ആ വിഷമമൊക്കെ മാറി.
നല്ല ഭക്ഷണം.
യെസ്, ഒന്നും പറയാനില്ല, തിന്ന് മതിയാവും, കുറേ ബാക്കിയാവും. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ചേട്ടന്മാരൊക്കെ അത്യാവശ്യം ക്ലിയറാക്കി കഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ കുറേ, ഞാൻ ഇത്രയും കഴിച്ചിട്ട് വീണ്ടും വീണ്ടും ഒരു ഇട്ട് തന്നിട്ട് കുറേയൊക്കെ ബാക്കിയാണ്. ഇതൊക്കെ ഇത് കണ്ടില്ല, കാടക്കോഴി, നാടൻ കോഴി, എന്താ പറയുക, ചിന്താമണി ചിക്കൻ, ഇതേ ലിവറ്, ഇതേ കോഴിക്കറി ഒക്കെ ഇങ്ങനെ കണ്ട. കോഴിക്കാലുകൾ എത്ര എണ്ണം നോക്കി വന്ന് കിടക്കണത്. പടച്ചോനെ, നിങ്ങൾ കത്തോളി. ഇങ്ങോട്ട് ഞാനാ ഓടിച്ചത്, അങ്ങോട്ട് മോൻ തന്നെ ഡ്രൈവ് ചെയ്യേണ്ടി വരും. ഞാൻ ബാക്കി കിടന്ന് ഉറങ്ങാൻ പോവുകയാണ്. പൊടി എന്തായി, എന്താ അഭിപ്രായം?
ഓ കോഴി
തൈരില്
ഈ റോസാപ്പൂ, റോസാപ്പൂ തേനും പനഞ്ചക്കര നല്ല ഡൈജഷൻ ആകും.
റോസാപ്പൂ, തേന്, പനഞ്ചക്കര തൈരിൽ ചേർത്ത് കഴിക്കണ്ട ലാസ്റ്റ്
നല്ല digestion last final touch.
Final touch. Okay, നമ്മുടെ പപ്പടം പഴം പായസമൊക്കെയാണ് നാട്ടിൽ കഴിക്കണത്. ഹെവി അടിച്ചിട്ട് മുകളിൽ പായസമൊക്കെ അടിച്ചിട്ട് വീണ്ടും ഡബിൾ ഹെവി ആക്കണ ഇവിടുത്താണ് കേട്ടോ. ഓക്കെ, അപ്പോൾ തൈരൊക്കെ കൂട്ടി കുഴക്കുകയാണത്. എങ്ങനെയുണ്ട് നോക്കട്ടെ. നമ്മുടെ പാൻ കഴിക്കണ പോലെ കേട്ടോ. പാൻ കഴിക്കൂലോ, വെറ്റില്ലല്ലോ, വെറ്റിലില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ശരിക്കും ഉറങ്ങിപ്പോട്ടെ, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല കേട്ടോ. ഇനി ഒന്നുമില്ലെങ്കിൽ തന്നെ ഹോസ്പിറ്റാലിറ്റിയുടെ അവസാന വാക്ക് ഇതാണ്. അപ്പോൾ നമുക്ക് ഇത്രയും സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണമൊക്കെ വിളമ്പി തന്ന രണ്ടാളും ഇത് ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ UBM എന്ന് പറയുമ്പോൾ UBM Namma Veetu Saapadu.
நம்ம வீட்டு சாப்பாடு.
ഓക്കെ, അപ്പോൾ kerala ത്തിൽ നിറയുണ്ട് വീട്ടിലെ ഊണെന്നൊക്കെ പറഞ്ഞിട്ട്.
ஆமாம்.
പക്ഷെ ഇത് അതുക്കപ്പുറം ഒരു ഭയങ്കര ഫീലാണ്. നിങ്ങൾ രണ്ടാളും നിന്ന് സ്നേഹത്തോടെ വിളമ്പി തന്നത്, നിർബന്ധിച്ച് കഴിപ്പിച്ചത്, വയറ് ഫുള്ളായി പൊട്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇട്ട് തന്ന് കഴിപ്പിച്ചത്. ഇത് എത്ര ഐറ്റം ഉണ്ട്? ഇത് എനിക്ക് എണ്ണാനൊന്നും പറ്റിയില്ല.
ஐட்டங்கள் ஒரு 16 22 ஐட்டம் வரும்.
ആ, 22.
22 ஐட்டம் எல்லாமே வரும். 22 குறையாது.
இன்னைக்கெல்லாம் ஃபுல்லாக வந்துருச்சு.
ആ
இன்னைக்கெல்லாம் நிறையா
எல்லா ஐட்டங்களும் வந்திருக்கண்ணே.
ആ
வந்துருச்சு.
ரத்த பொரியல், Mutton,
22
ആ
சிக்கன்.
வருங்க,
22.
22,
22 வரும். இனியெல்லாம்
ആ ഓരോ ഐറ്റത്തിൻ്റെ പേരൊന്ന് പറഞ്ഞെന്ന്.
25 வரும். ரத்த பொரியல், குடல் கறி, Mutton,
ആ ആ ആ
தலைக்கறி,
Mutton நல்லி, தலைக்கறி, லிவர் கொத்துக்கறி, அப்புறம் என்னது, நல்லி எலும்பு, கால் பாயா.
ആ ആ ആ ആ ആ ആ ആ ആ ആ
இதில் Mutton அவ்வளோதான். நார்மல் சிக்கனு, நாட்டுக்கோழி சிக்கன், சிந்தாமணி சிக்கனு, வான்கோழி, வான்கோழி தான் டர்க்கிங்கன்னு சொல்லுவாங்க,
turkey,
ആ ആ
காடை, அப்புறம்
coconut chicken,
coconut chicken, കാട്.
காடை, அப்புறம் pepper chicken,
காடை, pepper chicken, chicken gravy,
ആ ആ
grave chicken,
leg piece,
ആ
leg piece,
fish, அப்புறம் என்ன,
ആ
biryani,
biryani,
ആ
chilli chicken, egg,
முட்டை,
ആ
அப்புறம் Mutton குழம்பு, மீன் குழம்பு, கால் குழம்பு, ரைத்தா
ഓക്കെ, ആ
அவ்வளோதான்.
ரைத்தா, அவ்வளோதான்.
ഓക്കെ, അടിപൊളി. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഫുഡ് കണ്ട് തന്നെ വയറ് നിറയും കഴിക്കും മുമ്പ് തന്നെ, അത്രയുണ്ട്.
ஆ இல்லை, எல்லா சாப்பாடும் கரெக்டாக இருந்துங்களா?
എല്ലാം നല്ലത്, എല്ലാം നല്ലതാണ്.
ஒவ்வொரு ஐட்டம் ஒவ்வொரு டேஸ்ட்டாக இருக்குன்னு வைங்களா.
ഓ, എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടേസ്റ്റ്.
டிஃபரெண்ட் டேஸ்ட், ஒரே டேஸ்ட் வராது.
പിന്നെ ബിരിയാണി എന്ത് അത് ചിക്കനാണോ മിക്സ്?
சிக்கனு வான்கோழி எல்லாம் மிக்சடு பிரியாணி.
കുക്കിംഗ് എല്ലാം നിങ്ങൾ തന്നെ ഇവിടെ?
நானும் அம்மா மட்டும்தான்.
ഓ അടിപൊളി.
இப்போ டாட்டர், நானும் அம்மா டாட்டரு, அவர் மருமக.
ഓക്കെ. ആ ആ എത്ര വർഷമായിട്ടിത് നമ്മൾ?
33 இயர்ஸ்.
33 ഇയേഴ്സ് ആയിട്ട് ഇത്. ഓക്കെ. അപ്പോൾ അണ്ണനായിട്ട് സ്റ്റാർട്ട് ചെയ്തത് അതോ അണ്ണൻ്റെ ഫാദർ ആയിട്ട്?
நாங்கள்
അല്ല, അണ്ണൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
நாங்கள் தான் நாங்கள் தான் நாங்கள் தான். அண்ணன் இல்லை, இவர் தான் அண்ணன்.
ആ ഇവിടത്തെ
அண்ணன் அப்பா, அப்பா நான் தான், அண்ணன் நானு தான், அப்பா நான் தான், தாத்தாவோட நான் தான்,
എല്ലാം
நாங்களே தான்.
അല്ല, ഈ സെയിം സ്ഥലത്ത് തന്നെയായിരുന്നു.
எல்லாம் நாங்களே தான்.
ஆமாம்.
இதே இடம்
വേറെ എവിടെയെങ്കിലും Tamil Nadu ടിൽ ബ്രാഞ്ചസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
இல்லை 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 இல்லை,
பிரான்ச். அப்பா அம்மா எங்கே இருக்கிறாங்களோ அதான் UBM.
അതാണ് UBM.
பிரான்ச் எல்லாம் இல்லை.
ഈ UBMൻ്റെ ഫുൾ ഫോം എന്താണ്?
அது என் குழந்தை குட்டீஸ் நேம். இப்போ அந்த அக்கா இருந்தாங்க இல்லையா, ஃபஸ்ட்டு உமா தங்கச்சி பொண்ணு, டாக்டர் புவனேஸ்வரி, மகேஸ்வரன்,
ആ ഉമ്മ. ആ ഭുവനേശ്വരി, മഹേശ്വരി. ഓ, കുട്ടികളുടെ പേരുകളാണ് ഇട്ടേക്കണത്.
மகேஸ்வரன் எல்லாம் இருக்கு.
എന്തായാലും ആ
அவையெல்லாம் இப்படிக்கோ பேர் வச்சேன். இப்போ எனக்கு பேத்தி 12 படிச்சுட்டு இருக்கிறாங்க.
ആ ഓക്കെ. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് ഇനിയും ഒരുപാട് kerala ത്തിൽ നിന്ന് ആൾക്കാർ വരും.
இருங்க இருங்க, ஒரு நிமிஷம் இருங்க,
നമ്മൾ ഏതാണ്ട് 250 കിലോമീറ്റർ ഓടിയിട്ടാണ് ഈ ഫുഡിന് വേണ്ടി മാത്രം അമ്മയൊക്കെ ആയിട്ട് വന്നത്.
ஒரு நிமிஷம் அப்படியே இருங்க,
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം കേട്ടോ.
இருங்க இருங்க.
തീർച്ചയായിട്ടും.
ஹலோ, நீங்கள் என்ன பண்ணுறீங்கன்னா முதல் நாள் நைட் எனக்கு கால் பண்ணிக்கங்க.
ആ ആ
1 டேஸ் முன்னாடி. இப்போ நாளைக்கு உச்சிக்கு வர்றக்கா இன்றைக்கி நைட் கூப்பிடுங்க.
ആ
எங்கள் செல் நம்பர் வந்து 93 629 479 00.
ആ
அது கூகுளில் போய் பார்த்தீங்கன்னாவே UBM நம்பர்ஸ் கொடுத்தா வந்துடுவோம்.
ഓക്കെ.
எங்கள் லேண்ட்லைன் நம்பர் வந்து 04294 24 51 61.
ആ
முதல் நாள் நைட் கால் பண்ணி மறுநாள் மத்தியானம் வந்துடலாம். அப்படி இல்லைன்னா நீங்கள் வரும்போது ஆண்டியோட வந்துட்டு, இப்போ பெங்களூர் இருந்தோ kerala இருந்தோ ஆண்டியோட வந்துட்டு இருக்கிறேன்னு வைங்க, கோயம்புத்தூர் தாண்டின கூட கூப்பிடுங்க என்னைய.
ഓക്കെ.
அப்பா நாங்கள் ஆண்டியோட வந்துட்டு இருக்கிறோம் வரலாமான்னு கேளுங்க, நாங்கள் வாங்கன்னா வந்துருங்க, அவ்வளோதான். 1 மணியிலிருந்து 12:30 to 4:30. ஆனால் 4:30 மணிக்கு வந்தால் ஃபுட்டு எடுத்துக்க முடியாது, பசியாகி அடங்கிட்டால் நல்லா சாப்பிட முடியாது.
ഓ
நாங்கள் உங்களுக்கு அதுக்கு தகுந்த மாதிரி டைம் அட்ஜஸ்ட் பண்ணி கொடுத்துருவேன்.
ആ
1 மணியிலிருந்து 3:30 மணி வரைக்கும் வரலாம். 3:30 மணிக்கு மேலே ஆகிட்டா பசி ஆகி அடங்கிடும், அப்புறம் ஃபுட்டு நல்லா களி சாப்பிட முடியாது.
ആ ഓക്കെ.
நீங்கள் சந்தோஷமாக சாப்பிட்டா தான் எனக்கு மனசு நிறைவாக இருக்குது.
ഓ
அதனால் நீங்கள் வர்றபோது ஒரு ஃபோன் பண்ணிக்க, நாங்கள் வந்துட்டே இருக்கிறேன்னு சொல்லுங்கள். நீங்கள் எந்த வெளிநாட்டிலேருந்து கூட வாங்க. நேற்று ஃப்ரான்ஸு, தாய்லாந்து, நிறைய ஊர்லேருந்து நிறைய நேற்று வந்திருந்தாங்க.
വന്നിട്ട്
பிரான்ஸ்ல இருந்து வந்துருக்காங்க.
எல்லா நாட்டிலிருந்து வருவாங்க.
ആ
ஸ்ரீலங்காவிலிருந்து சாப்பிட்றதுக்காகவே 13 பேர் வந்திருந்தாங்க. எனக்கு அது ரொம்ப மனசு நிறைவாக இருந்தது.
ആ
அது எங்களை வந்து நிற்க வச்சு ஆசீர்வதிச்சுட்டு போனாங்க. அதெல்லாம் எங்களுக்கெல்லாம் மனசு ஒரு நிறைவு. நிறைவுங்கிறத விட நாங்கள் சாப்பாடு போடுறோம், அதுக்கு காசு வாங்கிக்கிறோம். இருந்தாலும் அவ்வளோ தூரத்தை நம்ம வீட்டுக்கு வர்றாங்கன்னா அது பெரிய விஷயமா நாங்கள் எடுத்துக்கிறோம். நானும் அம்மாவும், அம்மா சிரமப்படுறதுக்கு எங்கள் பேர் ஒன்று தான்.
അപ്പം ഇനി
பைசா வந்து கேட்கவே வேண்டாங்க. எவ்வளோ பைசா நீங்கள் என்னை கேட்கவே வேண்டாம். UBM போனால் சந்தோஷமாக சாப்பிட்டு மனசு நிறைவோட போக வேணும். அந்த ஒன்று மட்டும்தான் எங்களுக்கு வேணும். பைசா எவ்வளோன்னு கேட்கவே வேண்டாங்க. நீங்கள் சந்தோஷமாக வாங்க, சந்தோஷமாக சாப்பிட வச்சு உங்கள் வீட்டில் கூட்டிகிட்டு போங்க. எல்லாரும் எங்கள் வீட்டுக்கு வாங்க. நீங்கள் வெளிநாட்டில் இருந்தாலும் எங்கள் வீட்டுக்கு வாங்க, சரிங்களா? நல்லா இருங்க, நாங்கள் இருக்கிறோம், நல்லா சாப்பிடுங்க.
நாங்கள் அப்பா அம்மா இருக்கிறோம், வந்து நல்லா சாப்பிடுங்க, நல்லா சாப்பிட்டு போங்க.
Okay, bye.
Yes, okay, thank you.
Okay, bye.